ഇന്ന് എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കാണെങ്കിലും പൂക്കളില്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം എന്ത് നല്ല കാര്യങ്ങൾ, വിവാഹം, അതുപോലെ തന്നെ അമ്പലത്തിലെ കാര്യങ്ങളായിട്ട് എന്ത് വിശേഷ കാര്യങ്ങളാകട്ടെ, ഒരു അതിഥിയെ സ്വീകരിക്കാനാവട്ടെ, എല്ലാത്തിനും പൂക്കളിന്ന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അപ്പം നമ്മുടെ കല്യാണി ഫ്ലവേഴ്സിലെ ഈ പൂക്കൾ പൂക്കളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതാണ് ഈ കടയുടെ ഓണർ, പേരെന്നാ?
പേര് ബിജി സജി.
ആ ബിജി സജിയാണ്. അപ്പം നമുക്ക് ബിജി സജിയോട് ചോദിക്കാം, ഇപ്പം ഇവിടെ എന്തൊക്കെ പൂക്കളാണ്, പൂ നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഈ പൂക്കൾ തരുന്നത്, ഇതെല്ലാം കുറിച്ചെല്ലാം വിശദമായിട്ട് ചോദിക്കാം കേട്ടോ. ഇവിടെ കുറച്ച് പൂക്കളെല്ലാം ഇവിടെ എന്താ ഇത് ബൊക്കെ ബൊക്കെയാണ്. ഇത് കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ഉള്ളതല്ലേ ചേച്ചി? ബിജി ചേച്ചി, ഇത്
അത് നമ്മൾ സ്വീകരണം കൊടുക്കാനും പിന്നെ കല്യാണത്തിന് സ്വീകരണം കൊടുക്കാൻ, പിന്നെ മരിച്ചിടത്തേക്ക് വയ്ക്കാനൊക്കെ ആയിട്ടുള്ള.
സ്വീകരണം കൊടുക്കാൻ, കല്യാണ ആവശ്യം, ആ ആ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് കണ്ടോ, എത്ര ഇനം പൂക്കൾ. ദേ നമുക്ക് നമ്മളൊരു ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ സ്നേഹം, ഈ പൂവ് ഒരു സ്നേഹത്തിൻ്റെ കൂടെ പ്രതീകമാണ്. പൂക്കളുടെ മണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ആകർഷകമാണ്. അപ്പം നമുക്ക് എത്രയാണ് പൂക്കളുടെ ഒരു മണം വരുമ്പോൾ, റോസപ്പൂവിൻ്റെ ആണെങ്കിലും നമ്മൾ എവിടെയാണ് അതിരിക്കുന്നത് ഇരിക്കുന്നത്, അത് എവിടെയാണ് ചെടി എന്നെല്ലാം നമ്മളിങ്ങനെ നമ്മളിങ്ങനെ നോക്കൂല്ലേ. ഇപ്പം നോക്കിയേ എത്ര ഇനം ഇതൊക്കെ, ഏതൊക്കെ പൂക്കളെ ചേച്ചി ഒന്ന് പരിചയപ്പെടുത്താമേ.
ഇത് റോസ് പല കളറിലുള്ള.
പല കളറുകളും അല്ലേ?
ഇത് ജിപ്സോഫിലിയ എന്ന് പറയും.
ആ ആ അതല്ലേ.
ഇത് ജമന്തി, ഹൈബ്രിഡ് ജമന്തി.
ആ ഇതിൻ്റെയൊക്കെ ഒരു മണം ഞങ്ങൾ ആ വെളി വന്നപ്പോൾ തന്നെ വന്നിരുന്നു. അപ്പോൾ ഈ സംഭവം ഇതെല്ലാം എവിടുന്ന് ചേച്ചി ഈ പൂക്കളൊക്കെ വരുന്നത്?
ഇതെല്ലാം ബാംഗ്ലൂർ.
ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ്. അപ്പം നമ്മൾ ഈ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ തലേ ദിവസം നമുക്ക് എത്ര ദിവസം മുമ്പ് ഈ പൂക്കൾ എന്ത് എന്ത് ഏത് സൈസ് പൂക്കൾ വേണം? അപ്പോൾ മുല്ലപ്പൂ മിക്കതും ആവശ്യം വരുന്ന ആളുകൾക്ക് ആ എത്ര ദിവസം മുമ്പ് ഇതിനെക്കുറിച്ച് ഓർഡർ നിങ്ങൾക്ക് നിങ്ങളോട് പറയണം?
മുല്ലപ്പൂ ഒരു ദിവസം മുന്നേ മതി. ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന പൂ രണ്ട് ദിവസം മുന്നാണെങ്കിൽ നമുക്ക് കെട്ടെടുക്കാൻ പറ്റുള്ളൂ.
കെട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ആ അപ്പം നമുക്ക് ഈ രാജാക്കാട് ഈ കല്യാണ ഫ്ലവേഴ്സിലേക്ക് ഈ ഇതുപോലെയുള്ള പൂക്കളൊക്കെ ആവശ്യമായി വരുന്നു.
ഒരു ദിവസം വേണം അവിടുന്ന് വരാൻ.
ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകണം അല്ലേ ചേച്ചി? അങ്ങനെയാണോ? അതെ അതെ അല്ലേ.
ഓർഡർ ചെയ്താൽ കൊടുത്തു വിടും.
ആ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കൊടുത്തു വിടുന്നതാണ് ഈ പൂക്കൾ. അപ്പം പൂക്കൾ പൂക്കളെന്നല്ല, ഇവിടെ ബൊക്കയാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതെല്ലാം നമുക്ക് ആവശ്യാനുസരണം തന്നു വിടും. എന്താണെന്ന് വെച്ചാൽ വിളിച്ച് പറയുമോ, മണി അയച്ചു കൊടുക്കുമോ, അങ്ങനെയൊക്കെ ചെയ്യല്ലേ? അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം മുല്ലപ്പൂ കേടൊന്നും ആവില്ലായിരിക്കും അല്ലേ രണ്ട് ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാലും?
ഇല്ല, രണ്ട് ദിവസത്തേക്ക് ഒരു ദിവസം ഇന്നിപ്പോൾ വൈകുന്നേര സമയം വരും.
അപ്പോൾ കല്യാണ ആവശ്യത്തിനൊക്കെ വന്ന് പറ ആ
പിന്നെ നാളത്തേക്ക് ഫുള്ള് അതാ. പിന്നെ നാളെ കഴിഞ്ഞത്തേക്ക് നാളെ വൈകിട്ട് വരുന്നത്.
ആ ആ അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് പറയുന്നത്. പിന്നെ ഇത് എന്താ ചേച്ചി ഇവിടെ ഇത്
ഇത് റോസ് പല കളറ്
ആ ഇതിപ്പോൾ നമ്മൾ വ്യത്യസ്തമായ കളറുണ്ടോ?
ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. പീച്ച്, തുറന്നു കാണാനോ?
തുറന്ന് ഒന്ന് വെക്കുവാണെങ്കിൽ നല്ലതല്ലേ? നമുക്ക് നമ്മുടെ പ്രേക്ഷകരെയൊക്കെ ഒന്ന് കാണിക്കാം, എത്ര ഫ്രഷാണെന്നൊക്കെ നമുക്ക് കാണാമല്ലോ. എല്ലാം ഫ്രഷായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. എല്ലാം നല്ല സൂപ്പറാണ് പൂക്കൾ, ഒന്നും പറയാനില്ല. പക്ഷേ ഈ പൂവൊക്കെ ഒന്ന് കണ്ടു കഴിയുമ്പോഴത്തേനും കണ്ടോ, ഇത് കണ്ടോ, ഈ പൂക്കളുടെയൊക്കെ ഉണ്ടല്ലോ ഒരു ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ഈ പൂക്കളൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു സൗന്ദര്യമാണ്. നമ്മൾ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് മാറൂലേ, അതാണ്. അപ്പോൾ ഈ പൂക്കളുടെ സൗന്ദര്യമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ ഓർഡർ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഈ പൂക്കളൊക്കെ നിങ്ങൾക്ക് നിങ്ങളിവിടെ ഒന്ന് വാങ്ങുക. ഇവിടെ നിങ്ങൾക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയുന്ന സമയത്ത് തന്നെ ഈ സാധനം നിങ്ങൾക്ക് എത്തിച്ചു തരും അല്ലേ? അല്ലേ ചേച്ചി, ഉറപ്പല്ലേ?
ആ, ഉറപ്പാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഇതല്ലേ വ്യത്യസ്ത ഇനം പൂക്കളാണ്. ഇത് കണ്ടോ, ഇത് വേറെ ഇത് ചെറിയ ഇതുണ്ട്, മുള്ളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നല്ല ഫ്രഷായിട്ടാണ് ഈ മുള്ള് വരെ, അല്ലെങ്കിൽ മുള്ളൊക്കെ വാടി നമ്മുടെ കയ്യിലൊന്നും കൊള്ളത്തില്ലായിരുന്നേ. ഇത് കണ്ടോ, ഫ്രഷ് മുള്ളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഫ്രഷാണെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. എത്ര ഇനം പൂക്കളാന്ന് നോക്കിയേ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളെ എനിക്ക് പരിചയപ്പെടുത്താനുള്ളത്. പിന്നെ
അല്ലാതെ പിന്നെ പൂജാ സാധനങ്ങളുണ്ട്. പിന്നെ കല്യാണമാലയെല്ലാം ഉണ്ട്.
ആ ആ അത് നമ്മൾ കല്യ കല്യാണമാലയൊക്കെ ഉണ്ട് കേട്ടോ. കല്യാണമാല, പൂജാ സാധനങ്ങൾ, ഒരു കല്യാണത്തിന് ആവശ്യമുള്ള എന്തോ ഇവിടെ ഉണ്ടല്ലേ വരുന്നത്.
എല്ലാം ഉണ്ട്.
ആ ആ ഇതേ നിങ്ങളെ വെറൈറ്റി വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ആ ഇതേ പൂക്കളുടെ ഒരു മായാലോകം തന്നെയാണ്. എന്ത് പറഞ്ഞാലും ഇത് ഇതിന് വളരെയധികം നമ്മ ഒത്തിരി സന്തോഷമുണ്ട് ഇതൊക്കെ കണ്ടിട്ട്. പ്രത്യേകം എടുത്ത് കാണിക്കാവുന്ന ദേ ഇത് ജമ ഇത് നമ്മുടെ ജം ജമന്തി ജെറുബ്ര.
ഇത് ജെർബ്ര എന്ന് പറയും. ജെർബ്ര.
ആ അത് ഇവിടുന്ന് കൊണ്ടിരുന്ന ചേച്ചി?
അതും ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന.
അതും ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന കേട്ടോ. ഇത് കണ്ടോ, എത്ര ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഇനിയിപ്പം നമ്മൾ എവിടെയാ ഈ സാധനം കിട്ടുന്നേ, നമ്മൾ ഇനിയിപ്പോൾ ഇത് എവിടെയാ ഇനി ഉള്ള, ഇനിയിപ്പോൾ അവരെ അന്വേഷിച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പം നമ്മുടെ ചാനൽ കാണുന്ന നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇവിടെ സംഭവം ഉണ്ടെന്ന് മനസ്സിലായല്ലോ. ആവശ്യക്കാർക്കെല്ലാം ഓർഡർ ചെയ്യാം, വന്ന് വാങ്ങാം. ഇതൊക്കെ ഇതൊരു ഡാലിയുടെയൊക്കെ ഒരു ലുക്കല്ലേ നമുക്ക് ഈ പഴയ അല്ലേ?
ഈ ഇലകൾ, ഇത് വേറെ വെറൈറ്റി ഇലകൾ.
ആ ആ ഇത് ഇത് ഇതൊക്കെ പറയത്തില്ലേ?
കാമിലി എന്ന് പറയും ഇതിൻ്റെ.
ആ ഇത് ആ ഇത് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്?
കാമിലി പേര്. ബൊക്ക ചെയ്യും.
ബൊക്കെ ചെയ്യാനായിട്ടല്ലേ? ഇത് ബൊക്കെ ചെയ്ത് കൊടുക്കുമോ നമ്മളിവിടെ?
കാർ എല്ലാം ബൊക്ക എല്ലാം ചെയ്യുന്ന കാർ ബൊക്ക.
എല്ലാം ചെയ്ത് കൊടുക്കും അല്ലേ? ആ എല്ലാം ചെയ്ത് കൊടുക്കും. അപ്പം ഈ മുകളിൽ നമ്മൾ ഈ കല്യാണ ആ ഇത് സാധനം തുടങ്ങുമായിരുന്നല്ലേ?
സ്വീകരിക്കാൻ കൈ പിടിക്കുന്നത് ചെയ്യാൻ തുടങ്ങുമായിരുന്നു.
കണ്ടോ, ദേ
കൊട്ടയ്ക്കകത്ത് ഫ്ലവർ ഗേൾ ഫ്ലവർ ആ ഫ്ലവർ ഗേളിന് പിടിക്കാനായിട്ട് പള്ളിയിലേക്കുള്ള ഇലകൾ
പൂ ഫ്ലവർ ഫ്ലവർ റെഡിയാക്കി കൊടുക്കണമല്ലേ? ആ ആ പള്ളിയിലേക്കൊക്കെയുള്ള പള്ളിയിലുള്ള ഏത് ആവശ്യങ്ങൾക്കാണെങ്കിലും ഇവിടെ ഓർഡർ ചെയ്താൽ മതി. അത് നമുക്കിവിടെ നിങ്ങൾക്ക് കിട്ടും. ഇത് കണ്ടോ, നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു മഞ്ഞ അത് അമ്പലത്തിലേക്കാണോ?
അല്ല, അത് ചുമ്മാ ഇട്ടേക്കുന്ന. അമ്പലത്തിലേക്കുള്ളതെല്ലാം താഴെയുണ്ട്. മാല തൂങ്ങി കിടപ്പുണ്ട്. ആ, മാലയെല്ലാം താഴെ.
മാറുന്നത് കിടപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവരെല്ലാം വിളിക്കുക, വാങ്ങുക. അപ്പം വേറെ എവിടെയുണ്ട് എവിടെയാണ് ഉള്ളതെന്നുള്ള വിഷമങ്ങളൊന്നും ആർക്കും വേണ്ട. ഇതെല്ലാം സംഭവങ്ങൾ ഇഷ്ടം പോലെ ഇരിക്കുന്നു. നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ തരും.
ഇതൊക്കെ വർണ്ണാർച്ചകൾക്കായിട്ട് കൊണ്ടുപോകണം. ഒരു ദിവസം ഇന്നും കൊണ്ടുപോയിട്ടുണ്ട്, നാളെയും പറഞ്ഞിട്ടുണ്ട്. ബൊക്കെ പെട്ടിക്കകത്ത് വെക്കാനും.
അതെ അല്ലേ? ഒക്കെ ആയിട്ട്
ആ, ജമന്തിയാണ് കൂടുതലും. ജമന്തിയും വൈറ്റ് റോസ്,
വൈറ്റ് റോസ്,
മുല്ലപ്പൂവ്.
മുല്ലപ്പൂ. മുല്ലപ്പൂ ഇപ്പം നമുക്കിവിടെ കാണാനായിട്ട് അതുപോലെ കണ്ടില്ല, പക്ഷേ വരുത്തി ആ മുല്ലപ്പൂ ഉണ്ട്,
മുല്ലപ്പൂ താഴെയാണല്ലോ.
താഴെ ഉണ്ടായിരുന്നല്ലേ.
താഴെ എല്ലായിടത്തും
ഇതുണ്ടോ ഫ്രിഡ്ജ് നിറച്ച് പൂക്കളുടെ ഒരു സ്വർഗം തന്നെയാണ് കേട്ടോ. അതേ ഒന്നും പറയരുത്, താഴോട്ടൊക്കെ നോക്കി അതേ പൂക്കളാണ് ആ വെച്ചിരിക്കുന്നത് കേട്ടോ. അതേ താഴോട്ടൊക്കെ വെച്ചിരിക്കുന്ന പൂക്കളാണ്. ഒരു കല്യാണ വീട്ടിൽ വന്ന ഒരു സ്മെല്ലാണ് നമുക്കിവിടെ വരുമ്പോൾ അനുഭവപ്പെടുന്നത്. കാരണം അത്രമാത്രം പൂക്കളുടെ നല്ല മണമാണ്. ഒന്ന് മുല്ലപ്പൂവും കൂടി ഒന്ന് കാണിച്ചേക്കണം.
ഇതൊക്കെ ഉണ്ട്.
അപ്പം നിങ്ങളാരും മറക്കണ്ട, കല്യാണി ഫ്ലവേഴ്സാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഈ ഫ്ലവേഴ്സിനെ പരിചയപ്പെടുത്തി തന്ന.
പൂജയ്ക്കുള്ള പൂവാ റോസാപ്പൂ അമ്പലത്തിലേക്ക്.
ഇത് അമ്പലത്തിലേക്കൊക്കെയുള്ള പൂക്കളാണ് കേട്ടോ. അമ്പലത്തിലേക്ക് ആവശ്യത്തിനുള്ള റോസാപ്പൂവ്, പിന്നെ ചെത്തിപ്പൂവ്, അങ്ങനെയുള്ള വിവിധ വ്യത്യസ്ത ഇനം പൂവുകളെല്ലാം ഇത് അമ്പലത്തിലെ ആവശ്യത്തിന് വേണ്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ മുല്ലപ്പൂ ഉണ്ട് കേട്ടോ, സ്പെഷ്യലായിട്ട് കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടി നോക്കി ഇവിടെയുണ്ട്. പറയുന്നതനുസരിച്ചെല്ലാം ഓർഡർ ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം പൂജാ സാധനങ്ങളാണ്.
പൂജാസാധനങ്ങളുണ്ട്, ഫോട്ടോസുകളുണ്ട്.
അത് തന്നെ ഫോ പൂജാ സാധനങ്ങൾ, ഫോട്ടോസുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അങ്ങനെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഞാൻ കാണിച്ചിരിക്കുന്നത്.
ഇത് പ്ലാസ്റ്റിക് പൂവാണോ?
ആ, അത്
അതെയോ?
ആ.
ബ്രൈഡൽ ബൊക്ക ബൊക്കെ അത് അതുപോലെ നമ്മൾ ഫ്രഷിൻ്റെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ? ഇതുപോലെ തന്നെ നമ്മൾ ഫ്രഷിൻ്റെ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നാണ് ചേച്ചി പറഞ്ഞത്.
ഇച്ചിരി കഴിഞ്ഞാൽ ചെയ്ത്.
അപ്പോൾ ചേച്ചി ബൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കണ്ടോണം കേട്ടോ. പിന്നെ കണ്ടില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. ചേച്ചി എത്ര ആത്മാർത്ഥതയോടെയാണെന്ന് നോക്കിയത് അത് ചെയ്യുന്നത്.
കണ്ടോ, നമ്മുടെ ബൊക്ക റെഡി ആയിട്ടുണ്ട് പൂർണ്ണമായിട്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ കയ്യിലേക്ക് പിടിക്കുമ്പോൾ ഇതിൻ്റെ സൗന്ദര്യം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതുണ്ടാക്കുന്ന ആളെ നമുക്കറിയത്തില്ല. പക്ഷേ ഇതുണ്ടാക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. ഞാൻ കണ്ടതാണ്, ഒരു ബോളെടുത്ത് അതിൽ നിന്ന് ഒരുപാട് ഏതാത് സ്ഥാനത്ത് വെക്കുക എന്നൊക്കെ പറയാൻ നന്നായി ഒരുമാതിരി പഠിച്ചെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ പഠിച്ചു കാണുമോ ഇത്? ഞാൻ പഠിച്ചില്ല ഇത് കണ്ടിട്ട്. നിങ്ങൾക്ക് മനസ്സിലായോ എന്തോ? മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യണം താഴെ, മനസ്സിലായവർ കേട്ടോ. അപ്പം മറക്കണ്ട, കല്യാണി ഫ്ലവേഴ്സ്.
ഇതൊരു സ്പോഞ്ച് അതിനകത്ത്, അതിങ്ങനെ നമ്മൾ വെള്ളത്തിട്ട് ഇത് കുതിർന്ന് വരും.
ആ
എന്നിട്ട് ഇതിലേക്ക് സ്പോഞ്ചിലേക്ക് നമ്മൾ പൂ കുത്തി കുത്തി ഷേപ്പിന് കൊടുക്കുക.
കുത്തി കുത്തി കൊടുക്കും. ആ കാർ, അത് ഇതാണ് കാർ ബൊക്ക അല്ലേ?
ഹാർട്ട് ഷേപ്പായിട്ട് അങ്ങനെ കുത്തിയെടുക്കണം. കാർബൊക്ക ഹാർട്ടിൻ്റെ.
ആ, അപ്പോൾ കണ്ടിട്ടില്ലാത്തവരും കണ്ടവരെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ആരും കാണാത്തവരൊന്നും കാണില്ല. എന്നാലും എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം.
എന്നാ പൊന്നു
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? അപ്പോൾ നമുക്കിവരെ ഒന്ന് കാണണ്ടേ? അപ്പോൾ ചേച്ചിയെ മോളെയൊക്കെ നമുക്കൊന്ന് കാണാം. അവിടെ ആ ഇതാണ് ഇത് ചേച്ചി, ചേച്ചിയുടെ മോളാണിത്. ചേച്ചിക്ക് ഒരു മോളും കൂടി ഉണ്ട്. അവർ ആ കൊച്ചൻ മോളെന്തെടുക്കും?
അവൾ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ട് ഡിസൈനറാണ്.
ആ ആ വീഡിയോ നമുക്ക് ആ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ആ വീഡിയോ നമുക്കിപ്പോൾ തന്നെ എടുക്കാം. പിന്നെ ഒരു കുഞ്ഞനിയനുണ്ട് ഇവർക്ക്. ഇവരുടെ പപ്പ ഇപ്പോൾ തൽക്കാലം ഇവിടെ നിൽപ്പില്ല, വീട്ടിലാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ചാനലിൽ എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റ.
ഹായ്.
എടുത്തോട്ടാണോ? എടുത്തു. ഇത് കണ്ടോ, ഇത് പെൺപിള്ളേർക്ക് സൂക്ഷിച്ചോളാം. ഇത് പെൺപിള്ളേരുടെ കല്യാണ ആവശ്യങ്ങൾക്കും ഒക്കെ ആയിട്ട് ഉണ്ടല്ലോ, മുല്ലപ്പൂ ഒന്നും ഇല്ലാതെ ഒരു രക്ഷയില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ഈ മുല്ലപ്പൂ ഒക്കെ വന്ന് ഇവിടെ ഒന്ന് ഓർഡർ ചെയ്താൽ മതി. ഇതേ ന്യായമായ റേറ്റിൽ നമുക്ക് കിട്ടും, ഫ്രഷായിട്ടുള്ള സാധനം കിട്ടും. പൂവ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എല്ലാ നല്ല കാര്യത്തിനും ഒരു പൂവാണ് തുടക്കം. പൂവും കൊണ്ടാണല്ലോ നമ്മൾ എല്ലാ നല്ല കാര്യത്തിൻ്റെ അല്ലേ, ഒരു ഒരു കല്യാണമാട്ടെ, ആ ഉദ്ഘാടനം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും.
ഒരു കല്യാണമാവട്ടെ, ഉദ്ഘാടനം, അമ്പലത്തിൽ എല്ലാത്തിനും.
അപ്പം മറക്കണ്ട, നമ്മുടെ കടയുടെ പേരൊന്നുകൂടെ പറഞ്ഞു കൊടുത്തോളൂ.
കല്യാണി ഫ്ലവേഴ്സ് രാജാക്കാട്.
നമുക്ക് കട്ടപ്പനയിൽ കട ഉണ്ടായിരുന്നു, നിർത്തിയതാണ്.
അതെ.
ഇടുക്കിയിലുണ്ടായിരുന്നു, അടിമാലി ബസ് തുടങ്ങിയായിരുന്നു.
ആ,
മുല്ലപ്പെരിയാർ വന്ന സമയത്ത് അടിമാലിയിൽ നിന്നുപോയി.
അതെ അല്ലേ. അപ്പം ലാസ്റ്റ് നമ്മുടെ രാജാക്കാടാണ് അങ്ങ് നിലനിന്ന് പോയേക്കുന്നത് അല്ലേ?
രാജാക്കാട് ലാസ്റ്റ് രാജാക്കാട്, അത് സ്വന്തം നാടാണല്ലോ. അപ്പം പോക്കും വരവും.
ആ, അപ്പോൾ ഈ ഈ പൂക്കളില്ലാതെ ഈ മറ്റുള്ള സാധനങ്ങളൊക്കെ എവിടെ ചെന്നാലും കിട്ടും. ഈ പൂക്കൾ എവിടെ കിട്ടും എവിടെ കിട്ടുമെന്ന് എല്ലാവർക്കും നമ്മൊരു കൺഫ്യൂഷനാണ്, എങ്ങോ എവിടെ ഓർഡർ ചെയ്യണം, എവിടെ കിട്ടുമെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഇനിയിപ്പോൾ ആരും ബുദ്ധിമുട്ടുണ്ട. നമ്മുടെ ചാനൽ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും പൂവ് എവിടെ കിട്ടുമെന്നുള്ളത്.